നമസ്കാരം, എല്ലാവർക്കും സനാതനമാർഗ്ഗം എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പുതിയ ഗൃഹങ്ങൾ നിർമ്മിക്കുമ്പോൾ ഗൃഹപ്രവേശനം വളരെ പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഗൃഹപ്രവേശനം എങ്ങനെയാണ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഗൃഹപ്രവേശനത്തിൻ്റെ തലേ ദിവസം രാത്രി വാസ്തുബലിയും സ്ഥാനശുദ്ധിയും പഞ്ചശിലാസ്ഥാപനവും ചെയ്യണം. ഗൃഹപ്രവേശന ദിവസം കാലത്ത് ഉദയത്തിന് മുമ്പായിട്ട് നമ്മൾ ഗണപതി ഹോമം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഹോമം കഴിഞ്ഞാൽ തീ കെടാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഗൃഹത്തിൻ്റെ തന്നെ പ്രധാന കട്ടളയുടെ മുമ്പിൽ അരിമാവ് കൊണ്ട് അണിഞ്ഞ് നിറപറയും നിലവിളക്കുമൊക്കെ വയ്ക്കുക. വീടിൻ്റെ മുമ്പിൽ കുലവാഴ, കുരുത്തോല മുതലായ തോരണങ്ങൾ കൊണ്ട് അലങ്കരിക്കുകയും വേണം. മുഹൂർത്ത സമയമായാൽ വിളക്കെടുത്ത ഗൃഹനായിക മുമ്പിലായി കുടുംബാംഗങ്ങളോടും ബന്ധുമിത്രാദികളോടും കൂടി ഭവനം പ്രദക്ഷിണം വച്ച് സാധിക്കുമെങ്കിൽ കിഴക്കോട്ട് അഭിമുഖമായി വലതുകാൽ മുമ്പായി അകത്ത് കടക്കുക. പ്രദക്ഷിണം വയ്ക്കുമ്പോഴും ഗൃഹത്തിൽ പ്രവേശിക്കുമ്പോഴും ഈശ്വരനെ ധ്യാനിച്ച് സ്തോത്രങ്ങൾ നമ്മൾ ചൊല്ലേണ്ടതാണ്. വിളക്ക് കിഴക്കോട്ട് ദർശനമായി വച്ച് പൂജാമുറി ഉണ്ടെങ്കിൽ അവിടെ വച്ചാലും മതിയാകും. തൊഴുതു നിന്ന് വിഷ്ണു, അതുപോലെ ഭഗവതി, ഗണപതി, പരദേവത എന്നിവരെല്ലാം നമ്മളൊന്ന് പ്രാർത്ഥിക്കുക. ഹോമകുണ്ടത്തിൽ നിന്നും തീയെടുത്ത് അടുപ്പിലിട്ട് പാല് കാച്ചുക. തിളപ്പിച്ച് വാങ്ങിയ പാല് സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും കൊടുത്ത് കുടുംബാംഗങ്ങളും കഴിക്കുക. വിറകടുപ്പ് ഇല്ലാത്ത പക്ഷം ഹോമകുണ്ടത്തിൽ പാല് തിളപ്പിക്കാം. അതുപോലെ അനന്തരം ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്നതും ശേഖരിച്ചതുമായിട്ടുള്ള ദേവന് നിവേദിച്ച പായസാദികൾ എല്ലാവർക്കും നമ്മൾ പകുത്തു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഗൃഹപ്രവേശന ദിവസം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ അറിവ് ഇഷ്ടമായി ദയവായി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അറിവുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും തന്നെ ശുഭദിനം.